ഹോം മെയ്ഡ് സോപ്പ് ഉണ്ടാക്കുന്നത് നല്ല ഒരു ഐഡിയ തന്നെയാണ്. നല്ല രീതിയിൽ വിജയിക്കുന്ന ഒരു ഐഡിയയാണ്. ധാരാളം പേർ അത് ചെയ്ത് ജീവിക്കുന്നുമുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. നമ്മളുടെ കൺമുന്നിൽ തന്നെ ഒരുപാട് പേരെ അങ്ങനെ അറിയാവുന്നതാണ്. എന്നാലും അങ്ങനെ ഒരു ബിസിനസ്സിന് നല്ല സ്കോപ്പാണ്. ഇവിടെ ആ ബിസിനസ്സിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ പലരും വന്ന് ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ സോപ്പ് മേക്കിംഗ് വരുമ്പോൾ അതിനകത്ത് കുറേ അധികം കാര്യങ്ങൾ വേണം. സോപ്പിൻ്റെ കൂട്ട് വേണം, സോപ്പിൻ്റെ ഡൈ വേണം, സോപ്പിൻ്റെ മെഷീൻസ് വേണം, അതൊക്കെ എവിടെ കിട്ടും എന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കാരണം ആ പ്രോഡക്റ്റ് എവിടെ കിട്ടും എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. കൂടാതെ അതിൻ്റെ ലിങ്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിൽ കയറി വാങ്ങിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് നിങ്ങളുടെ ഓഫ്ലൈനിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ടൗണിൽ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അങ്ങനെ വാങ്ങിക്കുകയും ചെയ്യാവുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ട ചില ഘടകങ്ങളാണ് പറയുന്നത്. അതെന്തൊക്കെയാണ് എന്ന് നോക്കാം, അത് എങ്ങനെ കിട്ടും എന്നുള്ളത് നോക്കാം. Soap making kit എന്ന് പറഞ്ഞ് തന്നെ വരുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് ഡൈകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ ടൈപ്പിലുള്ള പലതരത്തിലുള്ള ഡൈകൾ വരുന്നുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള പാർട്സുകൾ വരുന്നുണ്ട്. 1750 രൂപ, 1780 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. പിന്നെ ഇവിടെ ഈ തരത്തിലുള്ള ഡൈകൾ വരുന്നുണ്ട്. 284 രൂപയാണ് വരുന്നത്. അതിനകത്ത് 16 ക്യാവിറ്റിയാണുള്ളത്, 16 കുഴികൾ, ഇല്ലെങ്കിൽ 16 സോപ്പിനുള്ള അവസ്ഥയാണ് അതിനകത്ത് ഉള്ളത്. പിന്നെ കട്ടറാണിത്. അതായത് നമുക്ക് ഈ സോപ്പ് ഒരേ രീതിയിൽ കട്ട് ചെയ്യണം, ഒരേ അളവിൽ കട്ട് ചെയ്യണം. അതിന് വേണ്ടുന്ന സാധാരണ കട്ടറാണിത്. 3302 രൂപയാണ്. പിന്നെ ഇവിടെ വരുന്നത് മോൾഡാണ്. ഇത് മോൾഡാണ്. മോൾഡിന് വുഡൻ ബോക്സിൽ ഉള്ള മോൾഡാണ് ഇത്. അത് വരുമ്പോൾ 700 രൂപ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്ന മൈക്ക പൗഡറാണ്. അത് ഇതിന് വേണ്ട ഒരു സാധനം തന്നെയാണ്. 345 രൂപയാണ് അതിൻ്റെ വില. ഇവിടെ ഇതിൽ സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. ഇത് സോപ്പിൻ്റെ ബേസാണ്. ബേസ് കട്ട് ചെയ്ത് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിന് വേണ്ട സ്മെല്ലും ഇല്ലെങ്കിൽ അതിന് വേണ്ട കളറും കാര്യങ്ങളും ഒക്കെ മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് അതുമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഡൈകളിൽ ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസത്തെ താമസമുണ്ട്. പിറ്റേ ദിവസം നമുക്കിത് എടുക്കാം. ഇപ്പോൾ ഇത് ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കുന്നതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബേസ് ബാറിന് 189 രൂപയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നേരത്തെ കാണിച്ച ഡൈ തന്നെയാണ് 284-ൻ്റെ കട്ടർ, വേറൊരു ടൈപ്പിലുള്ള കട്ടർ 1999. ഇവിടെ 4 വ്യത്യസ്തമായ ഡിസൈൻ വരുന്ന ഒരു ഡൈക്ക് 89 രൂപ. ഇവിടെ ബാർ സോപ്പിൻ്റെ ഡൈ ആണ് 999 രൂപ. പിന്നെ ഡൈകൾ 298 രൂപയുണ്ട്. ഇവിടെ ഈ ഒരു സാധനം വളരെ പ്രത്യേകതയുള്ളതാണ്. ഇത് നമുക്ക് വേണ്ടതാണ്. ഇത് നമുക്ക് ഈ മെൽറ്റ് ചെയ്യാനുള്ള മെൽറ്ററാണ്. സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനുള്ള മെൽറ്ററാണ്. 3 ലിറ്ററിൻ്റെ സോപ്പ് ബേസ് മെൽറ്ററാണ് ഇത് വരുന്നത്. 20,616 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ അതിന് കുറേ അധികം പ്രത്യേകതകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇവിടെ കട്ടറാണ് വീണ്ടും വന്നിരിക്കുന്നത്, 1999 രൂപ.
ഇവിടെ അതിനുള്ള ജാറുകൾ വരുന്നുണ്ട്, പിന്നെ വെയിങ് മെഷീൻ വരുന്നുണ്ട്. ഹലോ, ആമസോൺ രണ്ടോ ഒന്നല്ലേ? ഇല്ല, ഒരെണ്ണം ഇല്ലേ ഉള്ളൂ. അത് എനിക്കൊന്ന് പേസ്റ്റ് ചെയ്ത് കൂടി പോയതായിരിക്കും. ബില്ലെടുത്തോ? ആ അല്ലല്ല, അതാ ഓക്കെ. അതെന്താ അറിയോ, ആ മെയില് നമ്മൾ ചെയ്യുന്നതിനൊപ്പം കയറി പോയതാ. ആ രണ്ടാമത്തെ മെയിലിനകത്ത് ബില്ലുണ്ട്. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, ഒരു ബാക്കിൽ സ്റ്റാറേ ഉള്ളൂ. ആ അത് ഹോൾഡ് ചെയ്തു, കാരണം ഇന്നവരില്ല. ആ പ്രൊഫഷണലുകാരെടുക്കാൻ വരുമോ? നമ്മൾ കൊണ്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത് തിരുവല്ലയ്ക്ക്. അതാ തിരുവല്ലയ്ക്ക് വണ്ടി ഉണ്ടെ കയറ്റി വിട്ടേര്. ജോൺസണാ പറഞ്ഞ്, ജോൺസണാ പറഞ്ഞ് നാളെ മതിയെന്ന്. ആ ഇല്ലില്ല, ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, B2B ബില്ലാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തിരുവല്ലയ്ക്ക് കയറ്റി വിട്ടേക്ക്. നാളെ അവിടുന്ന് കൊടുപ്പിച്ചാൽ മതി. ആ അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാം. ജോൺസണോടൊന്ന് കൺഫേം ചെയ്തേക്ക് കേട്ടോ. ഇത് റെഡിയാക്കി കൊടുത്തേര്, മറ്റേത് രണ്ടെണ്ണം.
അപ്പോൾ അതിന് വേണ്ടുന്ന വെയിങ് മെഷീനുണ്ട്. പിന്നെ പലതരത്തിലുള്ള ഡൈകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാടെണ്ണം ഇവിടെയുണ്ട്. കട്ടറുണ്ട്. അപ്പോൾ ഈ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി നോക്കാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.